Hi all, welcome back. വെറും വെള്ളം കുടിച്ച് ഭാരം കുറയ്ക്കാം. ട്രെൻഡായി Water fasting. വെള്ളം മാത്രം കുടിച്ച് ഭാരം കുറയ്ക്കുന്ന ഡയറ്റ് പ്ലാനാണ് Water fasting. ഇത് പരീക്ഷിക്കുന്നവർ ഇന്ന് ഏറെയാണ്. ഒരു വ്യക്തി ഒരു നിശ്ചിത സമയത്തേക്ക് വെള്ളം മാത്രം കുടിക്കുന്ന തരം ഉപവാസമാണ് Water fasting. സാധാരണഗതിയിൽ ഇരുപത്തിനാല് മുതൽ എഴുപത്തിരണ്ട് മണിക്കൂർ വരെയാണ് ആളുകൾ Water fasting ചെയ്യുന്നത്. ചിലർ ദിനങ്ങളുടെ എണ്ണം കൂട്ടാറുണ്ട്. വാട്ടർ ഫാസ്റ്റിങ്ങിൻ്റെ സമയത്ത് മറ്റു ഭക്ഷണ പാനീയങ്ങളൊന്നും കഴിക്കരുത്. എന്നാൽ ദോഷവശങ്ങളെയും കരുതിയിരിക്കണം. കൊഴുപ്പ് ഒഴിവാക്കി ശരീരഭാരം കുറയ്ക്കാനും രക്തത്തിലെ പഞ്ചസാര നിയന്ത്രിക്കാനും വാട്ടർ ഡയറ്റ് സഹായിക്കുന്നു. ഇത് നമ്മുടെ ശരീരത്തിന് ദോഷകരമല്ലാത്ത രീതിയിൽ ചെയ്യുകയാണെങ്കിൽ ഓക്കെ. അതെല്ലാം നമ്മുടെ ശരീരത്തിന് ദോഷം ചെയ്യുന്ന കാര്യമാണെങ്കിൽ അത് ഒഴിവാക്കുക തന്നെ വേണം. അപ്പം എല്ലാവർക്കും ഇത് ചിലപ്പം പറ്റിക്കോളണമെന്നില്ല, ചെയ്ത് നോക്കാം. ഓക്കെ, അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.